യെസ്, എന്തായാലും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരങ്ങൾ തുടങ്ങാൻ വെറും 4 ദിവസമേ ബാക്കിയുള്ളൂ. 4 ദിവസം ഒന്നും പറയാൻ പറ്റില്ല, ഏതാണ്ട് 3 ദിവസം എന്നൊക്കെ പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സോ എന്തായാലും നമ്മൾ എന്താണ് ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന കാര്യം എന്ന് നോക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഇതൊക്കെ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ താരങ്ങളായ ബർട്ടോമിയോ നിങ്ങൾക്കറിയാം, ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായിട്ട് അദ്ദേഹമാണ് കളിക്കാൻ പോകുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ എത്രയാവും, 10 ആകുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ എന്ന് പറയുന്നത് ജേഴ്സി നമ്പർ 7 ബർട്ടോമിയോൻ്റെ ജേഴ്സി നമ്പറായിട്ട് ഈ ഒരു സീസണിൽ അദ്ദേഹം കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ 10-ാം നമ്പർ ജേഴ്സി എന്ന് പറയുന്നത് നമ്മുടെ ത്രുജീലോ എന്ന് പറയുന്ന ജർമ്മൻ താരമാണ്. 9-ാം നമ്പർ ജേഴ്സിയാണ് കെവിൻ യോഖെ എന്ന് പറയുന്ന താരം ധരിക്കാൻ പോകുന്നത്. സോ എന്തായാലും വെരി ഗുഡ് എന്ന് തന്നെ പറയണം. ജേഴ്സി നമ്പറൊക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഇവരൊക്കെ ആ ഒരു ലെവലിലുള്ള താരങ്ങളാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഗോകുലം കേരളക്കെതിരെ വിജയിച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതൊന്നും വലിയ മാറ്റമല്ല. ഗോകുലം കേരള തന്നെ ഇപ്രാവശ്യം അത്ര മികച്ചൊരു ടീമൊന്നുമല്ല. അവർ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്, തട്ടിക്കൂട്ടി ടീമുമായിട്ടാണ് ഇറങ്ങുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക ഈ ഒരു ടീമിനെ കുറിച്ചുള്ള. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക്.